എരുമപ്പെട്ടിയുടെ ചരിത്രത്തിൽ ഇടം നേടിയ തിരുഹൃദയ ഫൊറോന ദേവാലയം ഓർമ്മയാകുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് നാൽപ്പത്തിയെട്ട് വർഷം മുൻപ് സ്ഥാപിച്ച ദേവാലയം പൊളിച്ചു നീക്കുന്നത്.
എരുമപ്പെട്ടി എന്ന ഗ്രാമത്തെ അടയാളപ്പെടുത്തുന്ന പ്രധാന സ്തംഭങ്ങളിലൊന്നാണ് തിരുഹൃദയ ഫൊറോന ദൈവാലയം. കാലം മാറ്റങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ദൈവാലയവും വിസ്മൃതിയിലാവുകയാണ്.
എരുമപ്പെട്ടി ഗ്രാമത്തിന്റെ ചരിത്രം പറയുമ്പോൾ തിരുഹൃദയ ഫൊറോന ദേവാലയത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്ഥാപിച്ച ഈ ദേവാലയം എരുമപ്പെട്ടിയുടെ സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് എരുമപ്പെട്ടി ഇടവക രൂപീകൃതമായത്. അതിനു മുൻപ് കിലോമീറ്ററുകളോളം ദൂരമുള്ള വേലൂർ അർണോസ് പാതിരി പള്ളിയെയാണ് ആരാധനയ്ക്കായി ആശ്രയിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പൂർവികരായ വിശ്വാസികൾ മരവും തെങ്ങോലയും വൈക്കോലും ഉപയോഗിച്ച് ശ്രമദാനത്തിലൂടെ എരുമപ്പെട്ടി ഇടവകയ്ക്ക് സ്വന്തമായി പള്ളി പണിത് ആരാധന ആരംഭിച്ചു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ഇടവക പള്ളി സാങ്ഷനായത്. അത് അന്ന് തൊട്ട് നമ്മുടെ കാരണന്മാർ ഇന്ന് കാണുന്ന ഈ പള്ളിപ്പറമ്പും എല്ലാം സംഭാവന ചെയ്തിട്ട് അന്ന് തൊട്ട് പള്ളിപ്പണി തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ പഴയ പള്ളി വെഞ്ചരിച്ചു. അതിനുശേഷം പിന്നെ പള്ളി ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് കഴുക്കോലുകളൊക്കെ ഒന്ന് മാറി എന്നല്ലാതെ വേറെ യാതൊന്നും ചെയ്തിട്ടില്ല. ആ പഴയ രൂപത്തിലുള്ള പള്ളി തന്നെയായിരുന്നു.
വർഷങ്ങൾ പിന്നിട്ടപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആയിരം പേർക്ക് ആരാധനയ്ക്കുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ പള്ളി നിർമ്മിച്ചു. ഒരു ആരാധനാലയം എന്നതിനോടൊപ്പം എരുമപ്പെട്ടിയുടെ സാമൂഹിക വളർച്ചയിൽ ഈ ദേവാലയം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടിയിലെ വ്യാപാര സംസ്കാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പള്ളി കോമ്പൗണ്ടിൽ മഹാവാണിഭ ചന്ത ആരംഭിച്ചു. ദൂരസ്ഥലങ്ങളിലുള്ളവർ പോലും കച്ചവടത്തിനായി ഇവിടെ എത്തിയിരുന്നു. യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന പല സംരംഭങ്ങൾക്കും പള്ളി നേതൃത്വം നൽകി. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം ആരംഭിച്ചു. എരുമപ്പെട്ടിയുടെ പരിസര ഗ്രാമത്തിലെ മാറാരോഗം ചികിത്സിക്കുന്നതിനായി വിദേശ പങ്കാളിത്തത്തോടെ മരുന്നുകൾ സംഘടിപ്പിച്ച് ഹെൽപ്സ് എന്ന സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അന്തരിച്ച ഡോക്ടർ ജോസ് വർഗീസിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നടത്തിയിരുന്നത്. കോൺവെന്റിലെ സിസ്റ്റർമാർ സെർച്ച് എഡ്യൂക്കേഷൻ ട്രീറ്റ്മെന്റ് പദ്ധതി പ്രകാരം ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. ഇതോടൊപ്പം പല ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്കും പള്ളി നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഇടവക പള്ളി ഫൊറോന ദേവാലയമായി ഉയർത്തി. വിശ്വാസികളുടെ എണ്ണത്തിലെ വർധനവും നിലവിലെ പള്ളിയുടെ അസൗകര്യവും പഴക്കവുമാണ് ആധുനിക രീതിയിൽ സൗകര്യങ്ങളോടുകൂടിയ പുതിയ പള്ളി നിർമ്മിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇടവകക്കാർ എത്തിച്ചേർന്നത്.
എരുമപ്പെട്ടി പ്രദേശത്തിൻ്റെ വളർച്ചയിലൊക്കെ അത് നെടുന്തൂണായി നിൽക്കുന്ന ഒരു ദേവാലയം എന്ന രീതിയിൽ ഇതിൻ്റെ പുനർനിർമ്മാണം ഇവിടെ ആ ആവശ്യം വന്നു. ഇവിടെ ഇടവക ജനം വളർച്ച എണ്ണം കൂടുകയും ചെയ്തതിൻ്റെ സ്ഥലസൗകര്യത്തിൻ്റെ കുറവുകളൊക്കെ പര്യാ നിർവഹിക്കാൻ ഒരു പുതിയ ദേവാലയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചു. അതിന് പഞ്ചായത്തിൽ നിന്ന് അനുവാദം ലഭിച്ചു. അതിനുശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളായപ്പോൾ നിർമ്മാണ ജോലികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു.
നിലവിലെ പള്ളി പൊളിച്ചു മാറ്റുന്നതിനോടൊപ്പം വികാരി ഫാദർ ജോഷി ആളൂരിന്റെ നേതൃത്വത്തിൽ ഇടവകക്കാരുടെ സഹകരണത്തോടെ പുതിയ പള്ളിയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എരുമപ്പെട്ടിയുടെ സാമൂഹിക മേഖലയ്ക്ക് തിരുഹൃദയ ഫൊറോന ദൈവാലയം നൽകിയിട്ടുള്ള സംഭാവനകൾ എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. പുതിയ ദൈവാലയത്തിനും എരുമപ്പെട്ടിയുടെ ചരിത്രത്താളുകളിൽ ഇടം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ആൽഫ ബിജു, ഇബ്രാഹിം പഴൂർ എന്നിവർക്കൊപ്പം എ എം മുർഷീദ്, എരുമപ്പെട്ടി.